ഇരിക്കൂർ പഞ്ചായത്തിലെ എട്ടാം വാർഡ് കോളോട് ജലനിധി പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാവുന്നു. അധികൃതരുടെ അനാസ്ഥയെന്നും ആക്ഷേപം. ഇരിക്കൂർ പഞ്ചായത്തിലെ എട്ടാം വാർഡ് കോളോട് ജലനിധി പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാവാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. കുളിർമ ബിജിയിൽ കണക്ഷൻ ഒഴിവാക്കിയിട്ട് വർഷങ്ങളായ പറമ്പിലെ റോഡിലാണ് പൈപ്പ് പൊട്ടി വെള്ളം കുത്തിയൊലിക്കുന്നത്. ജലനിധി അധികൃതരെ പലതവണ അറിയിച്ചിട്ടും അവ അറ്റകുറ്റപ്പണി നടത്താനോ വിതരണം പൂർണ്ണമായും അടയ്ക്കാനോ അധികൃതർ തയ്യാറാവാത്തതാണ് ഓരോ ദിവസവും നൂറുകണക്കിന് ലിറ്റർ വെള്ളം പാഴാകാൻ കാരണം. കേരള വാട്ടർ അതോറിറ്റിയുടെ പെരുവളത്തുപറമ്പ് ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ നിന്ന് വെള്ളം വിലയ്ക്ക് വാങ്ങി പൈപ്പ് വഴിയാണ് വീടുകളിലേക്ക് കണക്ഷൻ നൽകി വെള്ളം എത്തിക്കുന്നത്. പാഴായി പോകുന്ന വെള്ളത്തിനത്രയും ജലനിധി വാട്ടർ അതോറിറ്റിക്ക് പൈസ നൽകണം. അധികൃതരുടെ അനാസ്ഥയാണ് കാരണമെന്നും ഗുണഭോക്താക്കൾ പറയുന്നു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.